ഇസ്രയേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ യുദ്ധത്തിന്റെ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവേ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അവരുടെ പുതിയ നേതാവാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ ലക്ഷ്യമാക്കി ഹമാസ് നടത്തിയ ആക്രമണത്തിന് നേതൃപരമായ പങ്കുവഹിച്ച ഇസുദ്ദീൻ അൽ ഹദാദ് ആണ് ഹമാസിനെ ഇനി ചർച്ചകളിൽ നയിക്കുക. ഇസ്രയേൽ സൈന്യം മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഗാസയിലെ സൈനിക വിഭാഗം കമാൻഡർ ഇസുദ്ദീൻ അൽ ഹദാദ് നേതൃസ്ഥാനം ഏറ്റെടുത്തുവെന്ന ഒരു മുതിർന്ന മിഡിൽ ഈസ്റ്റേൺ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനും മൂന്ന് ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരും രഹസ്യവിവരമായി നൽകിയത് ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടാണ് ചെയ്തത്. ഗാസയിൽ ഹമാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുന്ന ഇസുദ്ദീൻ ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ഇസ്രയേൽ സൈന്യത്തെ പ്രദേശത്തു നിന്നും പിൻവലിക്കുകയും ചെയ്താൽ മാത്രമേ ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഏതൊരു നീക്കവും നടത്തുകയുള്ളൂ എന്നും ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഗാസ സ്വദേശി കൂടിയായ ഇസുദ്ദീൻ ഗാസ സിറ്റിയിലാണ് താമസമെന്ന് കരുതപ്പെടുന്നു. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ഒരു മാന്യമായ കരാറിലെത്തുക, അല്ലെങ്കിൽ യുദ്ധം ഒരു വിമോചന യുദ്ധമോ രക്തസാക്ഷിത്വ യുദ്ധമോ മാറുമെന്നും അദ്ദേഹം സമീപ ആഴ്ചകളിൽ പറഞ്ഞതായി മിഡിൽ ഈസ്റ്റേൺ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിൽ ആവർത്തിച്ച് പരാജയപ്പെട്ടു. ഇത് പലസ്തീനിൽ ജനങ്ങളുടെ ദുരിതത്തിന് ആക്കം കൂട്ടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം സഹായത്തിന് വരി നിന്നവർക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വെടിവെപ്പിൽ 39 പേരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീനും ഇസ്രയേലും തമ്മിലൊരു കരാർ ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന തടസ്സം സ്ഥിരമായ വെടിനിർത്തലാണ്. ഗാസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുക എന്ന ആവശ്യമാണ് എല്ലാ ഘട്ടത്തിലും ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഹമാസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ ആദ്യം തകർക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ചർച്ചകൾ വീണ്ടും നീണ്ടുപോകുന്നത്. പുതിയ നേതൃത്വത്തിന്റെ കീഴിൽ ശാശ്വത പരിഹാരം കൈവരിക്കാമെന്ന പ്രതീക്ഷയിലാണ് പലസ്തീൻ ജനത. അതേസമയം ഇസ്രയേലും പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസും തമ്മിൽ US പിന്തുണയോടെ 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള കരാറിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈനികരെ പിൻവലിക്കുക, ഗാസയ്ക്കെതിരെയുള്ള ഇസ്രയേലിന്റെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ ഉൾപ്പെട്ടതാണ് 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ. കരാറിലെ നിർദ്ദേശങ്ങൾ രണ്ട് കക്ഷികളുടെയും അംഗീകാരത്തിന് വിധേയമാണ്. US, Qatar, Egypt എന്നീ രാജ്യങ്ങൾ ഈ കരാറിലെത്താൻ മധ്യസ്ഥ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പേര് വെളിപ്പെടുത്തരുത് എന്ന ഉപാധിയോടെ സംസാരിച്ച ഉദ്യോഗസ്ഥൻ വിവരിച്ച വിശദാംശങ്ങൾ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം 2023 ഒക്ടോബർ 7 മുതൽ തടവിലാക്കപ്പെട്ട ഗാസയിലെ പലസ്തീൻ തടവുകാരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഇസ്രയേലും നൽകും. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കും. ഹമാസും സഖ്യകക്ഷികളും ബന്ദികളാക്കിയ 50 പേരിൽ 20 പേർ ജീവനോടെയുണ്ട് എന്ന് വിശ്വസിക്കുന്നതായി ഇസ്രയേൽ പറയുന്നുണ്ട്. ഗാസയിലെ തടവുകാരുടെ കൈമാറ്റം, ദീർഘകാല സുരക്ഷാ ക്രമീകരണങ്ങൾ, സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപനം എന്നിവ ഉൾപ്പെടുന്ന പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇത്. കരാറിലെത്താനായാൽ 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ നിന്ന് തടവിലാക്കപ്പെട്ട ശേഷിക്കുന്ന എല്ലാ പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. 60 ദിവസത്തെ വെടിനിർത്തൽ കാലയളവിലെ ചർച്ചകൾ വിജയിക്കുകയാണെങ്കിൽ അത് പ്രദേശത്തെ സംഘർഷത്തിന് സ്ഥിരമായ ഒരു അന്ത്യവും കുറിക്കും. ഈ ഇടവേളയിൽ ഗൗരവമേറിയ ചർച്ചകൾ നടക്കുമെന്ന് മധ്യസ്ഥർ ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ സമയം ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ആ കാലയളവ് നീട്ടാനും കഴിയും. News desk, Keralakaumudi.